വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന കുട്ടിയെ തെരുവുനായ വീടിനകത്ത് കയറി കടിച്ചു. malappuram കോട്ടയ്ക്കലിലാണ് ദാരുണമായ സംഭവമുണ്ടായത്. പുത്തൂർ സ്വദേശി ലുക്മാന്റെ മകൻ മിഹ്സാബ് എന്ന എട്ട് വയസ്സുകാരനാണ് വീടിനകത്ത് വെച്ച് തെരുവുനായയുടെ കടിയേറ്റത്. വീടിനകം പോലും സുരക്ഷിതമല്ല എന്നതാണ് നിലവിലെ സാഹചര്യം. reporter അഷ്കർ അലി കരിമ്പ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിന് സമീപമുള്ള ലുക്മാൻ്റെ വീട്ടിൽ കയറി തെരുവുനായ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായത്. വീട്ടിനകത്ത് കടന്നുറങ്ങുന്ന എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള മിസ്ഹാബിനാണ് ഇത്തരത്തിൽ വലിയ തോതിൽ പരി നായയുടെ കടിയുടെ അല്ലെങ്കിൽ നായയുടെ ആക്രമണത്തിൽ തന്നെ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായത്. ഇന്നലെ വരെ വീടിന് പുറത്തിറങ്ങാനാണ് ആളുകൾക്ക് ഭയമെങ്കിൽ ഇപ്പോൾ വീടിനകത്ത് പോലും നമ്മൾ സുരക്ഷിതമാണോ എന്നുള്ള ചോദ്യം ഉയർത്തുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ തെരുവുനായ ആക്രമണം അല്ലെങ്കിൽ തെരുവുനായ ഭീഷണി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആ വീട്ടിലാണ്. ഈ വീടിൻ്റെ ഒരു കാഴ്ച നിങ്ങൾ കാണേണ്ടതാണ്. ഇത് വീടിന് പുറത്ത് ഇത്രയും അകത്തേക്ക് ഇത് ഈ വീടിന് പോകുന്നു. ഇവിടെ വീടിൻ്റെ ഒരു വാതിലുണ്ട്. ഈ വാതിൽ ചാരിയ നിലയിലായിരുന്നു വാതിലുണ്ടായിരുന്നത്. ഇതിനും അകത്തേക്ക് അകത്ത് കാണുന്ന റൂം, ആ റൂമിനകത്ത് കടന്നുറങ്ങിയിരുന്ന എട്ട് വയസ്സായ കുട്ടിക്കാണ് ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടാകുന്നത്. രാത്രി പത്ത് മണി വരെ വീട്ടിനുള്ളിൽ കടന്നുറങ്ങുന്ന കുട്ടി പോലും സുരക്ഷിതമല്ലാത്ത അവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ മിസ് അവൻ്റെ പിതാവ് ലുക്കുമാൻ നമ്മളുണ്ട്. ഇത് എപ്പോഴാണ് സംഭവിച്ചത്? എന്താണ്
രാത്രി പത്ത് മണിക്ക് ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിച്ച് പോകാൻ ഉറങ്ങിക്കണം. ഞാൻ അവിടെ കടയിൽ നിന്ന് ഇവിടെ കഴിഞ്ഞാണ് പോയ വാല് ചാരിക്കാണ്ട് അടിച്ചാളെ ഇറങ്ങാൻ പോയതേനു. വാല് മൊത്തം ചാരിയിരുന്നു. ചാരിയെന്ന് ഞാനാണ് കടയിക്കാണ്ട് എത്തിയിട്ടില്ല. അപ്പോൾ തന്നെ വിളിച്ചു, നായി കുട്ടീനെ കടിച്ച റൂമിലിട്ട് കടിച്ചാണ് ഇറങ്ങാണ്ട് വണ്ടി വരുമ്പോൾ ഞാൻ വന്നപ്പോൾ ഓല് നായിനെ പെണ്ണുങ്ങൾ വലിച്ചു ഊരിക്കാണ്ട് ആറ് മാസമായ കുട്ടി കൈക്കും വെച്ചുകൊണ്ട് വലിച്ചൂരി ഡോറടിച്ച് ഇവിടെ നായി ഇവിടെ കിടക്കുന്നുണ്ട്. നായിന് വന്നാൽ ഞാൻ എറിഞ്ഞപ്പോൾ നായിൻ്റെ നേർക്ക് ചാടി മൂന്നാലട്ടം ചാടി. ഞാൻ മൂച്ചിൻ്റെ കൂടി വന്നുകാണ്ട് പറഞ്ഞ് വലിയൊരു കല്ലെടുത്തുകൊണ്ട് എറിഞ്ഞിട്ടാണ് നായി പുറത്ത് പോയത്.
ഈ ഉമ്മ പോകുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്?
ഇമ്മ പോകുന്ന നായി കുട്ടീനെ കടിച്ചിക്കൊണ്ടേ ഇരിക്കുകയാണ്. കൈ കൈ കൊണ്ട് ഒരു കുട്ടീനെ പിടിച്ച് വലിച്ചു ഊരി എടുക്കണം തൊള്ളിയിൽ നിന്ന്. നായിനെ പിടിച്ച് വലിച്ച് ഊരിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് തള്ളി.
കാല് ഭയങ്കര മുറിയായി.
ആ കാലം എല്ലാം മുറിയാണ്, നല്ല സ്റ്റിച്ച് ഇട്ടങ്ങനെ മിൻസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടകൽ രാത്രി പത്ത് മണിക്ക് അതിനുള്ള വാക്സിൻ അടിച്ചു. നമുക്കതൊന്നല്ല വിഷയം. ഈ ആര്യവൈദ്യശാലയ്ക്ക് വരുന്ന ആൾക്കാർ, വിദേശത്തിൽ വരുന്ന ആൾക്കാർക്കും ഒരു പ്രൊട്ടക്ഷനും ഇല്ല ഇവിടെ ഇന്ന് എതിര് നായ്ക്കളെ കൊണ്ട്. പിന്നെയും ഞങ്ങളെ കാവൽ നിൽക്കല്. നമ്മൾ രാത്രി ആയതുകൊണ്ട് നൈറ്റിൽ വരെ തന്നെ കുറേയൊക്കെ ഓർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കൽ ഞങ്ങളാണ് ഉണ്ടായാൽ. മിനിമം പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഞങ്ങളവിടെ ഉണ്ടാവും. കാരണം ഞാൻ രാത്രിയാണ് എൻ്റെ ഡ്യൂട്ടി, പകൽ എനിക്ക് വർക്കേ ഉള്ളൂ. അല്ലാതെ രണ്ട് മണിൻ്റെ ശേഷം ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഉറങ്ങലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൊട്ടേഷൻ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ റോട്ട് ഉണ്ടെന്ന് പറയുമ്പോൾ ഉണ്ടാകലുണ്ട്. ഇത് രഹസ്യമായിട്ടാണ് ഇവിടെ ഞങ്ങൾക്ക് അത്ര പേടിയില്ല. പത്ത് കൊല്ലമായിട്ട് ഇവിടെ ഒരു പേടി, ഇഴജന്തുക്കളോ നായ്ക്കളോ ശല്യമില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മളിതിൽ വരുന്നത്. റോട്ടുമ്പോൾ അത്രയും നായ്ക്കളെ ശല്യം ഉണ്ടാകലുണ്ട്. കുട്ടീനെ മദ്രസക്ക് കൊണ്ടുപോകലും സ്കൂളിൽ കൊണ്ടുപോകലും ഓട്ടോറിക്ഷയായിട്ട് ഞാൻ പോയി കൊണ്ടുവരും, കൊണ്ടുപോകും, ബസ്സിന് പുറത്ത് കയറും, അത് കൊട്ടേഷൻ കൊടുക്കുന്നുണ്ട്. അത്രയും വയസ്സായാലും ഒരു കോറൽ പോലും ഇല്ല നമ്മളെ കുട്ടിക്ക്.
നായ്ക്കളെ ശല്യം ഫുള്ള് കേൾക്കാന്നല്ലാതെ ഇത് ഔത്ത് കയറി കടിക്കുമെന്ന് നമ്മൾ അറിഞ്ഞില്ല.
വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്നൊരു
ഒരിക്കലും വിചാരിച്ചാണ് പുറത്ത് തെരുവ് നായ്ക്കളെ ശല്യം കൊട്ടേഷൻ കൊടുക്കലുണ്ട്, കൊട്ടേഷൻ ചെയ്യലുണ്ട്, കാര്യങ്ങൾ എല്ലാവർക്കും വേണ്ടി കൊട്ടേഷൻ ചെയ്യലുണ്ട്. വിദേശികൾ വന്നാലും ആര് വന്നാലും നമുക്ക് അതിന് കൊട്ടേഷൻ കൊടുത്താൽ ഞങ്ങൾ നടക്കൽ. എത്ര നായ്ക്കൾ പെരുത്തക്കണം എന്ന് പറഞ്ഞാൽ പെരുത്തക്കണം. ഇന്നലൊക്കെ നമ്മൾ നടന്ന പണിക്കരുണ്ട് മാലിന്യൊക്കെ ആയിരക്കണക്കിന് നായ്ക്കളാണ് അവിടെ കാണുന്നത്. രാത്രി വില ശല്യം കാണുന്നുള്ളൂ.
ഈ കുട്ടിനെ കടിച്ചാണോ വലിയ തോതിൽ ചോരയൊക്കെ,
ചോര ഇഷ്ടം പോലെ ചോര തളം കെട്ടിക്കാനോ. അത് വീട്ടിൽ തന്നെ ഉണ്ടാവും, വാട്സപ്പിൽ വീട്ടിൽ തന്നെ ഉണ്ടാവും, എല്ലാവരും വീട്ടിലും ഉണ്ടാവും. അത് ചോര തളം കെട്ടിക്കാನು കടിച്ച് പൊളിച്ച് കയ്യിൽ മാന്തിയിട്ട് എടുക്കുകയും ചെയ്ത്. തൊള്ളി നിങ്ങളുടെ ഒരു ഭാര്യ കൈ കൊണ്ട് ചെറിയ കുട്ടിക്കൊത്തൊക്കെ വെച്ച് കാണാൻ നായിനെ ഒഴിവാക്കുന്നുണ്ട്. അത്രയും പേടിച്ച് കാണാൻ നിൽക്കുന്നുണ്ട്.
എന്നിട്ട് പോലും നായ കടി വിടുന്നുണ്ടായിരുന്നില്ല.
നായ് കടി വിടല്ല, കായനെ പറിച്ചെടുക്കുകയാണ്. നായ്ക്ക് തച്ചിട്ടും പോകണില്ല, പേടിച്ചിട്ടില്ല, പേടില്ലാത്ത നായി തച്ചിട്ട് പോലും നായി പുറത്ത് പോകണില്ല. നായി നേരിട്ടെടുക്കാം. ഇന്നലെ നമ്മളെ കടയിലത്തെ സ്റ്റാഫിനെ അതേമാതിരി വൈകുന്നേരം ആ നായി കടിച്ചാൽ വന്ന നായാണ്. തെരുവ് റോട്ടുമ്മലാണ് ഏറ്റവും കൂടുതൽ ശല്യം നായ്ക്കൾ. വീടിനുള്ളിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ് അങ്ങനെ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇത് ജന്മത്തിൽ ഇങ്ങനെ വരുമെന്ന് ഒരിക്കലും സ്വപ്നം ഉറങ്ങി കിടക്കുന്ന റൂമൊക്കെ നായ്ക്കൾ വരാറിഞ്ഞാൽ നായ്ക്കളെ ശല്യം കൊണ്ടാണ്. തെരുവ് നായ്ക്കൾ അത്രയും നല്ല. ഇത് ഫുൾ അധികാരികൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇനി റൂമിൽ കിടന്നിറങ്ങാൻ പറ്റാത്ത കോലായിക്കണം. വേണ്ട, അവനവന് പെരയിൽ കിടക്കാൻ പറ്റാ ഇനി എവിടെ പോയി കിടക്കൽ? അത്ര നായ്ക്കളെ ശല്യം കൊണ്ട് നിൽക്കുന്നുണ്ട്.
വലിയ ആശങ്കയായില്ലേ
ഭയങ്കര എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഒരു പേടിയായിപ്പോൾ. ആറ് മണി കഴിഞ്ഞാൽ ഡോറുകളൊക്കെ ക്ലോസ് ചെയ്ത് ഗേറ്റ് പൂട്ടുള്ള ഗതികേടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബൈപ്പാസിൽ നടത്തക്കാർ രാവിലെ നാല് നാലര മണിക്ക് തുടങ്ങിയ നടത്തക്കാർ എട്ട് മണി ഒമ്പത് മണി വരെ ഇവിടെ ഉണ്ടാവും. എത്ര നായ്ക്കളാണ്!
അവർ എന്നിട്ട് അവരെന്നെ വടിയിട്ട് നടക്കലാണ്.
ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട് ഈ നായ്ക്കളെ കൊണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പണിക്കരെ കൊണ്ട് ഇപ്പോൾ അടുത്ത ദിവസമാണ് മൂന്ന് വയസ്സായ ഒരു കുട്ടീനെ വീടിൻ്റെ ഉമ്മറത്തിട്ട് കുടുംബങ്ങളെ മുന്നിൽ വെച്ചിട്ട് അവർ നായ കടിച്ചത്. സോലി എന്ന് പറയുന്ന ആളെ കുട്ടീനെ.
വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ആരും വിചാരിച്ചു
വീട്ടിൻ്റെ ഉള്ളിൽ കയറി നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, കയറില്ല എന്നുള്ളതല്ലേ. സിറ്റ് ഔട്ട് കഴിഞ്ഞ് ഡൈനിങ് ഹാളും കഴിഞ്ഞ് ബെഡ്റൂമിലെത്തിയിട്ടാണ് നായ കടിച്ചിട്ടുള്ളത് നായ കടിച്ചിട്ടുള്ളത്.
അടുത്ത റൂം ആ റൂമും നായി കടിച്ചിരുന്നു.
അത് ഭയങ്കര ഒരു പരിഭ്രാന്തി വരുത്തി. എന്താ ചെയ്യുക, ഭയമാണ്, പേടിയാണിപ്പോൾ. ആറ് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പേടിയാണ്,
വീട്ടിൻ്റെ ഉള്ളിലിരിക്കാനും
വീട്ടിൻ്റെ ഉള്ളിലിരിക്കാനും പേടിയാണ്.
വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളൊക്കെ പോകുന്നു എന്നുള്ളതാണ്. കാരണം വീടിന് പുറത്തുനിന്ന് സിറ്റ് ഔട്ടിലേക്ക് കയറുന്നു, അതിന് ഡൈനിങ് ഹാളും കഴിഞ്ഞ് റൂമിൻ്റെ അകത്ത് കടന്നുറങ്ങുന്ന കുട്ടിയെ വരെ തെരുവുനായ ആക്രമിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട് പോലും സുരക്ഷിതമല്ലാത്ത അവസ്ഥയിലേക്ക്, പൊതുയിടങ്ങൾ പോട്ടെ, നമ്മുടെ വീട് പോലും സുരക്ഷിതമല്ലാത്ത അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇനിയെങ്കിലും അടിയന്തരമായി അധികൃതർ നടപടി സ്വീകരിക്കേണ്ടത്. കാരണം ആ കുട്ടിയെ കടിച്ചു പിടിച്ച് നിൽക്കുന്ന ആ കുട്ടിയെ പിന്നീട് ആ കുട്ടിയുടെ ഉമ്മ വന്ന് വലിയ ബലപ്രയോഗത്തിലൂടെ നായ ആക്രമിച്ചിട്ട് പോലും നായ കട കടിവിടാതെ പിന്നീട് ഒരു ആറുമാസം പ്രായമുള്ള കുട്ടിയെയും ചുമലിലേറ്റിക്കൊണ്ടാണ് ഉമ്മ ബലപ്രയോഗത്തിലൂടെ ആ നായയെ പിടിച്ചു മാറ്റുന്നത്. അപ്പോഴേക്കും ആ റൂം ആകെ തന്നെ ചോര തളം കെട്ടുന്ന അവസ്ഥയിലേക്ക് മാറിയിരുന്നു. കുട്ടിക്ക് വലിയ തോതിൽ കാലിൽ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇവിടെയുള്ള അവരെ കുട്ടിയുടെ പിതാവൊക്കെ ആണെങ്കിൽ ഇത് കോട്ടക്കൽ പുത്തൂർ എന്ന് പറയുന്നത് വലിയ തോതിൽ കോട്ടക്കൽ ആര്യവൈദ്യശാലയിലേക്ക് വരുന്ന ആളുകൾക്ക് തന്നെ ഈ ബൈപ്പാസിലൂടെയാണ് രാവിലെ ഈ നടത്തമൊക്കെ ചെയ്യാറുള്ളത്, അവർ വ്യായാമമൊക്കെ ചെയ്യാറുള്ളത്. അങ്ങനെ വരുന്ന ആളുകൾക്കൊക്കെ സുരക്ഷിതത്വത്തിന് വേണ്ടി അവരുടെ കൂടെ പോയിരുന്നൊരു മനുഷ്യനാണ് ആ ലുക്കുമാൻ. ആ ലുക്കുമാൻ്റെ മകനാണ് ഇപ്പോൾ വീട്ടിൽ കടന്നുറങ്ങുമ്പോൾ പോലും ഇത്തരത്തിൽ തെരുവുനായുടെ ആക്രമണത്തിന് ഇരയാകേണ്ടി വരുന്നത് അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നേരത്തിൽ യാതൊരു സംശയമില്ല. ഇനിയെങ്കിലും അടിയന്തര നടപടികളിലേക്ക്, തെരുവുനായ നിർമ്മാർജ്ജന വന്ധീകരണമാണെങ്കിലും ഏത് പ്രക്രിയയാണെങ്കിലും അതിൽ അടിയന്തര നടപടികളിലേക്ക് ഉത്തരവാദിത്തപ്പെട്ട് കടന്നുറങ്ങിയില്ലെങ്കിൽ ഇനി വീട്ടിൽ കടന്നുറങ്ങാൻ പോലും നമുക്ക് സമാധാനം ഉണ്ടാകില്ല എന്നതാണ് നിലവിലെ സാഹചര്യം. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.